ഭരണാധികാരികൾക്കുമുണ്ട്. എന്നാൽ അവരൊരു വലിയ സമ്പത്താണ്. അതാണ് ഞാൻ പറഞ്ഞത്. പ്രസ്ഥാനം മാത്രമല്ല, ഒരു സമ്പത്താണ് ഈ സമൂഹത്തിന് എന്നത് അംഗീകരിക്കുന്നത്. ഇത്ര വലിയ അനുഭവ സമ്പത്തുള്ള ഒരു തലമുറയെ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുമുള്ള നാഡീസ്പന്ദനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തലമുറയെ വേറെ എവിടെയാ കാണാൻ കഴിയുക? എല്ലാം എല്ലാം സമൂഹത്തിൽ നടക്കുന്നതും ഇന്നലെകളിൽ നടന്നതും ചിലപ്പോൾ വരാനിരിക്കുന്ന ആളുകളിൽ നടന്നേക്കാവുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഉൾപ്പെടെ വളരെ വ്യക്തമായ ഒരു വീക്ഷണത്തോടു കൂടി കാണാൻ കഴിയുന്ന വീക്ഷണമുള്ളവരാണ് ഈ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും പിരിഞ്ഞവർ ഇവിടെ കാണും. ഓരോ ഡിപ്പാർട്ട്മെന്റുകൾക്കും അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ആ പ്രത്യേകതയും അതോടൊപ്പം തന്നെ അതിൻ്റെ ദൂഷ്യങ്ങളും എല്ലാമുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെ വ്യത്യസ്തങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളെ പ്രതിനിധീകരിച്ചുള്ളവരാണെങ്കിൽ പോലും ഇവിടെ എത്തുമ്പോൾ ആ അറിവുകളുടെ എല്ലാം ഒരു സമാഹാരമായി, അതിൻ്റെ എല്ലാം ഒരു ഒരു കൂട്ടായ്മയായി ഇത് മാറുന്നു എന്നുള്ളത് കൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാൻ ആധികാരികമായി പറയാൻ കഴിയുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഒത്തുചേരൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാർ സർവീസിൽ നിന്ന് പിരിയുക എന്ന് പറയുന്നത് പഴയ കാലത്ത് ഇവിടെ പറഞ്ഞതുപോലെ പെൻഷനും പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ തീരുമാനിച്ചതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ തീരുമാനിച്ചാണ് ഈ റിട്ടയർമെന്റ് കാലം അമ്പത്തഞ്ചും സെൻട്രൽ സർവീസിലാണെങ്കിൽ അറുപതും, അങ്ങനെ വ്യത്യസ്ത കാലയളവ്. ഇപ്പൊ സഹകരണ മേഖല അമ്പത്തെട്ട്, അങ്ങനെ ഓരോന്നോരോന്ന്. ഇപ്പൊ അമ്പത്തഞ്ചായ ആളുകളെ ഒന്നും ഇപ്പൊ കണ്ടാൽ തിരിയില്ല, നല്ല ചെറുപ്പക്കാർ ആയി നിൽക്കുക. അമ്പത്തഞ്ചും അറുപതും ഒന്നും ഒരു പ്രായമല്ലാതായി മാറിയിരിക്കുക എന്ന് പറഞ്ഞാലേ, ഇപ്പൊ പ്രഭാകരൻ പൊതുവെ പറഞ്ഞത് പെട്ടെന്നൊരു ഓർമ്മ പെശകിനെ കുറിച്ച് അദ്ദേഹം ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞു. ഇനി ഓർമ്മയുള്ളവർ എത്രയോ ഉണ്ടായിരുന്നു, ഞാൻ അപ്പം തന്നെ ഓർമ്മപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ എല്ലാ ഓർമ്മശക്തിയും നിലനിൽക്കുന്നവരുണ്ട്. പഴയ കാലങ്ങൾ ഇതുപോലെ ഓർക്കുന്നവർ അപൂർവമാണ്. ഈ വലിയ മുതിർന്ന തലമുറയാണ് അതെല്ലാം ഓർത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്പത്തഞ്ച് എന്ന് പറയുന്ന പ്രായപരിധി ഒരു പ്രത്യേക കാലഘട്ടത്തെ തീരുമാനിച്ചാണ് അതങ്ങനെ തുടർന്നു പോകുന്നതിന് മറ്റേ അമ്പത്തഞ്ച് പിന്നീട് വർദ്ധിപ്പിക്കാൻ അമ്പത്താറ് ശ്രമം നടത്തി ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നതിന് വിവിധ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ അത് സാധ്യമാകാതെ പോവുക, പല പല കാരണമാണ്.
അതിനൊക്കെ മാറ്റം വരുത്താം. ഈ സർവീസിൽ കയറുന്നതിന്റെ പ്രായപരിധി ഇപ്പൊ നിലവിലുള്ളത് കൊണ്ടാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമായി എടുത്താൽ മതി. കുറേ കാലം കൊണ്ടുള്ള അനുഭവങ്ങളിൽ ചില അഭിപ്രായങ്ങൾ നമുക്ക് പറയാലോ. സർവീസിൽ കയറുന്നതിനൊരു പ്രായപരിധി ഇപ്പൊ നിശ്ചയിച്ചിരിക്കുകയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. അതുള്ളത് കൊണ്ടാണ് ഇത്ര വർഷത്തിൽ കഴിഞ്ഞ പിരിയണം എന്ന് പറയുമ്പോൾ അത് വർദ്ധിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള വലിയ ശബ്ദമുണ്ടാകും. ഒരു നല്ല ആലോചനയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ചിലയിടങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ മുമ്പാകെ, ഈ മുതിർന്ന തലമുറയുടെ മുമ്പാകെ പറയാം, സർവീസിൽ കയറുന്നതിന് മുപ്പത്തഞ്ചോ മുപ്പത്തൊമ്പത് മുപ്പത്തി എട്ടോ നാൽപ്പതോ എന്ന് പറയുന്നതിന് പകരം സർവീസിൽ കയറാനുള്ള കാലാവധി എന്ന് കിട്ടിയാൽ മതി. മുപ്പത്തഞ്ച് കഴിഞ്ഞവരെ എടുക്കില്ല, നാൽപ്പത് കഴിഞ്ഞവരെ എടുക്കില്ല എന്ന് വേണ്ട. നാൽപ്പത്തഞ്ചിനെടുത്താൽ പിരിയേണ്ടത് അറുപതിൽ പിരിയേണ്ടത് പതിനഞ്ച് കൊല്ലം. അവൻ അപ്പൊ തടസ്സമുണ്ടാവില്ല. തടസ്സമില്ലാത്ത മാർഗങ്ങളെ കൂടി ആലോചിക്കുന്നത് നല്ലതാണ്. സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയായിട്ടാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. ഇപ്പൊ ആകർഷണീയത അതുപോലെ നിലനിൽക്കുന്നില്ല എന്നത് പറഞ്ഞ കാര്യം. ഈ പറയുന്ന പെൻഷൻ സംവിധാനത്തിലൊക്കെ വന്ന മാറ്റത്തിന്റെ ഫലമായി അത്ര വലിയ ആകർഷണീയത ഇപ്പൊ അതിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാലും സർക്കാർ സർവീസിനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. മറ്റ് സർക്കാർ ഇതര മേഖലയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തൊഴിലുള്ളത്. നമ്മുടെ പഴയ സങ്കല്പങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. പണ്ട കാലത്ത് ആളുകളുടെ ധാരണ സർക്കാർ സർവീസിലൊരു ജോലി കിട്ടിയാൽ രക്ഷപ്പെടും, അവരും അവരുടെ കുടുംബവും സന്തതി പരമ്പരകളും വരാനിരിക്കുന്ന തലമുറയും രക്ഷപ്പെടും. പക്ഷെ ഇന്ന് പ്രൈവറ്റ് മേഖലയിലേക്ക് കടന്നു കയറി പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം നോക്കിയാൽ ആ മേഖലയിലുള്ള അത് ഇതിനേക്കാൾ വലിയ സാമ്പത്തിക നേട്ടം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന അവസരങ്ങളാണ് പലയിടങ്ങളും കാണുന്നത്. I T മേഖല ഉൾപ്പെടെയുണ്ട്. എല്ലാം അതിന് ചെറിയ വ്യത്യാസമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർവീസിൽ നിന്ന് പിരിയേണ്ടത് അമ്പത്തഞ്ചെന്ന് പറയുന്നതിന് പകരം ഒരു അറുപതോ വേണമെങ്കിൽ കാലം മാറുമ്പോൾ അതിന് അനുസരിച്ച് കുറച്ച് കൂടുതലോ ഒക്കെ ആവാം. അതേസമയം ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള സമയ പരിധി അല്ലെങ്കിൽ പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നതിൽ നിന്ന് ആനുപാതികമായി അതിന്റെ വർധനവുണ്ടാക്കിയാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകും.
അതല്ല, സർവീസുകാരന് മുപ്പത്തഞ്ച് തന്നെ ആകണം, പിരിയുന്നത് അറുപതിലാകണമെന്ന് പറയുമ്പോഴാണ് ആ പുതിയ ചെറുപ്പക്കാരുടെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടാകുന്നത്. എന്റെ അവസരം നിഷേധിക്കപ്പെടുന്നു എന്നുള്ള ഒരവസ്ഥ. അതില്ലാത്ത വിധത്തിൽ ക്രമപ്പെടുത്താൻ, ചിട്ടപ്പെടുത്താൻ ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ടി വരും. നമ്മൾ ഇതൊക്കെ പഴയ കാലങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും വിളിച്ച മുദ്രാവാക്യങ്ങളും ഒക്കെ ഇപ്പോഴും ചിലത് നിലനിൽക്കുന്നുണ്ടെങ്കിലും പലതും യാ- യാഥാർത്ഥ്യമായല്ലോ. വളരെ പഴയ കാലങ്ങളിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ എത്രയെത്ര യാഥാർത്ഥ്യങ്ങളായി സമൂഹ ജീവിതത്തിൽ അതിന്റെ ഗുണഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. അപൂർവം ചിലത് പഴയതുപോലെ ഇപ്പം വിളിക്കുന്നത്. ഞാൻ എഴുപതിൽ വിളിച്ചതും ഇപ്പൊ ഈ ചിലത് നടക്കാത്ത രീതി എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്. നടന്നിട്ടില്ല, ഇനിയും വിളിക്കലേ വഴി. അതുപോലെ അൻപത് അമ്പത്തഞ്ച് കൊല്ലം മൊത്തമായി സർവീസ് പെൻഷനേഴ്സ് വലിയ ശക്തമായ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. സംഘടന എന്ന നിലക്ക് മാത്രം വിഷയങ്ങളുടെ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ പെൻഷൻകാരെന്ന് പറയും, ഇവിടെ സംഘടനാ പ്രതിനിധികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്ന ചർച്ചയിൽ
ചേർന്ന് കൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യു വേണ്ടി നമ്മുടെ ചിത്ര- ചിത്രൻ നമ്പൂതിരിപ്പാട് പോയി. ചിത്രൻ നമ്പൂതിരിപ്പാട് നിവേദനം കൊടുക്കാൻ ആയിക്കൂടെ? എന്തിനീ ഒറ്റക്കെട്ടൊക്കെ സംഘടന? അത് ശരിയാകുന്നില്ല എന്നുള്ള കാഴ്ചപ്പാട് പറയാം. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ കെ കരുണാകരൻ അവരുകളായി കൂടിയിട്ട് ഒന്നിച്ചൊരു സംഘടനയായതാണ് K S S P U. മനസ്സിലാക്കുന്നുള്ളൂ. അപ്പോ ഓർമ്മക്കുറവ് ഉണ്ടാവോ, പോട്ടെ, ഞങ്ങനെ വയസ്സായതുകൊണ്ട് ഓർമ്മ കിട്ടുന്നില്ല. സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംഘടനയുടെ പേരിൽ നന്ദി, സ- എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ചെയ്യുന്നത്. പരിപാടി വേറെ ഉണ്ട്, പതിനൊന്നരക്കെങ്കിലും അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. K S S P U രൂപീകൃതമായിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി. ഈ സംഘടനയുടെ പ്രത്യേകത ഔദാര്യമല്ലെന്നും അവകാശമാണ്. തൊഴിലാളി വർഗത്തിന് എങ്ങനെയാണോ മെയ് ദിനം.